മലയാളികൾക്ക് ഏറെ ഇഷ്ടമുള്ള മലയാളത്തിലെ മികച്ച സിനിമകളിൽ ഒന്നാണ് പവിത്രം. ചിത്രത്തിലെ മീനാക്ഷി എന്ന കഥാപാത്രമാണ് നടി വിന്ദുജയെ പ്രേക്ഷകരുടെ പ്രിയങ്കരിയാക്കി മാറ്റിയത്. ഇന്നും ചേട്ടച്ചന്റെ അനിയത്തിക്കുട്ടിയായി തന്നെ അറിയപ്പെടുന്ന വിന്ദുജ ആ സിനിമയ്ക്ക് ശേഷം നിരവധി സിനിമകളിൽ സഹനടിയായും നായികയുമായെല്ലാം വിന്ദുജ അഭിനയിച്ചിട്ടുണ്ട്. മോഹൻലാലിന്റെ തന്റെ പിൻഗാമിയിലും ശ്രദ്ധേയമായ വേഷം ചെയ്തിട്ടുണ്ട്. നൃത്തവിദ്യാലയവുമായി തിരക്കിലായ നടി അടുത്ത കാലത്തായി താരസംഗമങ്ങളിലാണ് ഭൂരിഭാഗവും ആരാധകർക്ക് മുന്നിലെത്തുന്നത്. ഒപ്പം ഏക മകൾ നേഹയും ഉണ്ടാകാറുമുണ്ട്. ഇപ്പോഴിതാ നേഹയ്ക്ക് സംഭവിച്ച ഒരു അപകടത്തെക്കുറിച്ചുള്ള വാർത്തയാണ് പുറത്തുവരുന്നത്. അമ്മയെയും അമ്മൂമ്മയെയും പോലെ തന്നെ നർത്തകിയും പഠനത്തിൽ മിടുക്കിയുമായ നേഹ ഇപ്പോൾ നാട്ടിലെ പഠനം പൂർത്തിയാക്കി കഴിഞ്ഞ വർഷമാണ് ഓസ്ട്രേലിയയിലേക്ക് ഉപരിപഠനത്തിനായി പോയത്. അവിടെ വെച്ചാണ് അപകടം സംഭവിച്ചത്. പിന്നാലെ അപകട വിവരം അറിഞ്ഞ ശേഷം നാട്ടിൽ ഇരിപ്പുറയ്ക്കാതിരുന്ന വിന്ദുജ മകൾക്കരികിലേക്ക് ഓടിയെത്തുകയായിരിക്കുകയാണിപ്പോൾ. മാതൃസ്നേഹം എന്നാൽ അങ്ങനെയാണല്ലോ. മക്കൾക്ക് എന്തെങ്കിലും ഒന്ന് സംഭവിച്ചെന്ന് കേട്ടാൽ എത്ര ദൂരത്താണെങ്കിലും ഓടിയെത്തും. അമ്മയുടെ സാമീപ്യം തന്നെയാണ് മക്കൾക്കുള്ള ഏറ്റവും വലിയ മരുന്ന്. അത് വ്യക്തമാക്കുന്നതാണ് വിന്ദുജ മേനോന്റെ ഏറ്റവും പുതിയ പോസ്റ്റുകൾ. എന്നാൽ നേഹയ്ക്ക് എന്താണ് സംഭവിച്ചതെന്ന് നടി കുറിച്ചിട്ടില്ല. എങ്കിലും അത്ര ഗുരുതരമല്ല, എന്നാലും പരിക്ക് സംഭവിച്ച് അമ്മ ഓടിയെത്തിയെന്ന ക്യാപ്ഷനോടെയാണ് വിന്ദുജ ഓസ്ട്രേലിയയിൽ മകൾക്കൊപ്പമുള്ള ഫോട്ടോകൾ പങ്കുവച്ചിരിക്കുന്നത്. ഒരു ചിത്രത്തിൽ നടി മകളെ ചേർത്ത് പിടിച്ചു നിൽക്കുന്നതും മറ്റൊരു ചിത്രത്തിൽ മകളുടെ മുറിവിൽ ചുംബിക്കുന്നതുമായ കാഴ്ച ഫോട്ടോയിൽ കാണാം. എന്ത് സംഭവിച്ചെന്ന് നടി പറഞ്ഞിട്ടില്ലെങ്കിലും അമ്മയെ കണ്ടതിന് ശേഷം മകൾ സുഖമായിരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. പെട്ടെന്ന് സുഖം പ്രാപിക്കാൻ കഴിയട്ടെ, അമ്മയുടെ സാമീപ്യം വേദനകൾ പെട്ടെന്ന് അകറ്റട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള കമന്റ്സാണ് ചിത്രത്തിന് താഴെ വരുന്നത്.